തിങ്കളാഴ്ച വരെയാണ് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലയിൽ യെല്ലോ അലർട്ടാണ്. അതേസമയം 8 ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പും തുടരും. വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുകയാണ്. രജീഷ്, മഴയുടെയും ഒപ്പം തന്നെ ചൂടിന്റെയും മുന്നറിയിപ്പാണ് സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ നൽകിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൂടിന് സാക്ഷിയാകേണ്ടി വന്നൊരു സമയം കൂടിയാണ്. ഇനി മഴ പെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ആശങ്ക കൂടിയുണ്ടല്ലോ, ഒരു എക്സ്ട്രീം ലെവലിലേക്ക് മഴ പോകാനുള്ള സാധ്യത കൂടിയില്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ മഴയാണോ വേനലിൻ്റെ മുന്നറിയിപ്പാണോ നൽകുന്നതെന്ന കൺഫ്യൂഷനാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം ഇന്ന് 2 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് മഴയുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. അതേസമയം തന്നെ 8 ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മഴയും വെയിലും സംസ്ഥാനത്ത് ഇത് തുടരാനാണ് സാധ്യത വരും ദിവസങ്ങളിലും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. മെയ് 10 മുതൽ 16 വരെ എല്ലാ ജില്ലകളിലും മഴ ലഭിക്കാനും അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട മഴയ്ക്കും ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന ഈ പുറപ്പെടുവിച്ചിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. 2 ജില്ലകളിൽ ഇടുക്കിയിലും പത്തനംതിട്ടയിലുമാണ് ഇന്ന് ഇത്തരത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ ഉള്ള ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. യെല്ലോ അലേർട്ട് ഉള്ള ജില്ലകളിൽ നേരിയ മഴ, യെല്ലോ അലേർട്ട് ഇല്ലാത്ത ജില്ലകളിൽ ഒരു നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും ഈ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ 5 ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. തെക്കൻ ജില്ലകളിലും ഇടുക്കി, എറണാകുളം ജില്ലകളിലുമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലകളിലും ഈ ഇത്തരത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും നൽകുന്നു. അതോടൊപ്പം തന്നെ 8 ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അവിടേക്ക് മഴ പെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും ചൂട് കൂടാനാണ് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്.
ഒപ്പം തന്നെ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ പത്തനംതിട്ട, ഇടുക്കിയാണ്, മലയോര ജില്ലകളാണ്. അതിൻ്റെ ഒരു ആശങ്ക കൂടിയുണ്ട്. ഒപ്പം തന്നെ ഒരു ആശ്വാസം കൂടിയാണ്. കാരണം ഈ ഡാമുകളിൽ ജലനിരപ്പ് താഴ്ന്നു തന്നെ നിൽക്കുന്നത്, വൈദ്യുതി പ്രതിസന്ധി അടക്കം രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത് അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഗുണകരം കൂടിയല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ചൂടിന് ഏറെ ആശ്വാസം നൽകുന്നതാണ് ഈ വേനൽ മഴ എന്ന കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരത്തൊക്കെ കഴിഞ്ഞ ദിവസം മഴ പെയ്തത് ചെറിയ രീതിയിലൊരു ആശ്വാസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയും മലയോര മേഖലയിലടക്കം ചെറിയ രീതിയിലുള്ള മഴ ലഭിച്ചത് വലിയ ആശ്വാസമാണ് ജനങ്ങൾക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ നേരത്തെ സൂചിപ്പിച്ച ഇടുക്കിയായാലും പത്തനംതിട്ടയായാലും ഈ ചൂടിന് വലിയ രീതിയിൽ ആശ്വാസം നൽകുന്ന തരത്തിലായിരിക്കും മഴ. അതോടൊപ്പം തന്നെ ഡാമുകളിലൊക്കെ ജലനിരപ്പ് കുറഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വേനൽ മഴ ലഭിക്കുമ്പോൾ അതിലും ചെറിയൊരു വർധനവുണ്ടാകുന്ന പ്രതീക്ഷയാണ് ഉള്ളത്. എന്തായാലും വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് വേനൽ മഴയെ മലയാളികൾ ഇപ്പോൾ നോക്കിക്കാണുന്നത്. കാരണം വെന്തുരുകുകയാണ് കേരളം. എല്ലാ വീട്ടിലും രാത്രിയും പകലും AC-യും ഫാനും ഒക്കെ ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഈ വേനൽ മഴ ലഭിക്കുന്നത് എല്ലാവർക്കും വളരെ രീതിയിൽ ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.
ശരി, രജീഷ് നരിക്കുനിയാണ് വിശദാംശങ്ങൾ നൽകിയത്. തിങ്കളാഴ്ച വരെയാണ് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.